മൂന്നേക്കറ എന്നുള്ള പേരുണ്ടല്ലോ, ആ സ്ഥലനാമമായിട്ട് എന്തെങ്കിലും ഐതിഹ്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ആ
എങ്ങനെയാണ് ആ മൂന്നേക്കറ എന്നുള്ള ഒരു പേര്, മൂന്നേക്കർ എന്നുള്ളൊരു പേര് വന്നത്?
ആ അതിപ്പോൾ ഈ സ്ഥലകാല നാമം നമ്മുടെ മൂന്നേക്കർ കടകളുള്ള സിറ്റി ഉണ്ടല്ലോ, സിറ്റി, ആ സിറ്റിയോട് ചേർന്നിട്ട് ചതുര കല്ലുകൾ കൊണ്ട് കെട്ടിയ ഒരു മൂന്ന് ഏക്കർ സ്ഥലം ആ സിറ്റി തന്നെ സൈഡിൽ കണ്ടില്ലേ, റൈറ്റ് സൈഡിൽ.
അതിനെപ്പറ്റി എന്തെങ്കിലും പറയോ? ഉം, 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 ഉം. അതെ. ആ.
അപ്പോൾ അത് നേരത്തെ കുറുപ്പന്മാരുടെ കയ്യിലായിരുന്നു.
ഓ, അത് ശരി.
കുറുപ്പന്മാരുടെ കയ്യിൽ ഇരിക്കുമ്പോൾ തന്നെ അതിന് ഈ മൂന്നേക്കർ സ്ഥലം ആയതുകൊണ്ട് അതിന് മൂന്നേക്കർ എന്ന് പേര് കിട്ടി.
ഉം. ഓ, ആ ഈ നാല് പുറം ഇങ്ങനെ ചതുരക്കല്ലൊക്കെ വെച്ച് കെട്ടി ഭംഗിയായിട്ട് നിർമ്മിച്ചത്.
ചതുര കല്ലുകൊണ്ട് കെട്ടിയത്. ആ അത് പിന്നെ സൈതാലിക്ക എന്ന് പറഞ്ഞ ഒരു പിന്നെ എണ്ണം മേടിച്ചിട്ട് അത് അയാൾ വിറ്റുപോയി.
ഓ. ഉം.
അയാൾ വിറ്റിപ്പോൾ അത് രണ്ടോ മൂന്നോ ആൾക്കാരുടെ പേരിലാണ് പിന്നെ ഇത്.
ഓ, അത് ശരി. ആ ശരി.
ആ ആ അതുകൊണ്ട് ഇന്നും അത് മൂന്ന് ഏക്കർ തന്നെ അറിയപ്പെടുന്നത്.
ആ മൂന്നേക്കർ. പക്ഷെ ഇന്നും പേര് മൂന്നേക്കർ എന്ന് തന്നെയാണ്. ആ. കാരണം പോസ്റ്റ് ഓഫീസ് മൂന്നേക്കർ.
പക്ഷേ ആ അതിന് അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഉള്ള ജംഗ്ഷൻ ഇവിടെ എന്ന് പോയിട്ടുണ്ടെങ്കിൽ മരുതുംകാടാണ്.
ആ. മരുതങ്കാട്, മരുതങ്കാട്. ഉം.
മരുതുംകാട് മരുതുംകാട് എന്ന് പറഞ്ഞാൽ അവിടെ ഈ റോഡൊക്കെ വരുന്നതിന് മുമ്പ് ഈ കാളവണ്ടി താരയുടെ ചുറ്റും നിറയെ ഈ മരുത് ആയിരുന്നു.
ആ ആ ആ ആ ആ.
പ്ലാന്റ് ചെയ്ത പോലെ മരുതുണ്ടായിരുന്നു.
ഉം.
അത് പുതിയ റോഡൊക്കെ വന്നപ്പോഴേക്കത് ആ പിന്നെ മരുതൊക്കെ വെട്ടി മുറിച്ച് കളഞ്ഞു.
ആ ആ.
അപ്പോൾ അത് ഈ മരുതുള്ളത് കൊണ്ടാണ് അതിന് മരുതുംകാട് എന്നുള്ള പേരും വന്നത്.
മരുത് മരുത്. ആ.
പിന്നെ മരുതുംകാടിൻ്റെ പ്രത്യേകത, മരുതുംകാട് ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളുണ്ട്.
ഒരു ആ
കാരണം ആ മലയുടെ മുകളിലായിരുന്നു ഗവൺമെൻറ് സ്കൂള്.
പ- പഴയ ഇതല്ലേ? ആ.
കാരണം അന്നത്തെ സമയത്ത് സൗജന്യമായിട്ട് സ്ഥലം കൊടുത്താൽ ഫണ്ട് കിട്ടും, ഗവൺമെൻറ് സ്കൂളിന് ഫണ്ട് കിട്ടും പറഞ്ഞു.
ഉം, ഉം.
അമ്മ അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ശിവാനന്ദനാണ് സ്ഥലം കൊടുത്തത്.
ഓ, സൗജന്യമായിട്ട്.
അപ്പോൾ അധ്യാപകനായിട്ടുള്ളൊരു മാഷുണ്ടായിരുന്നു, ജോയി മാഷ്. അദ്ദേഹം സൗജന്യമായിട്ട് കുറേ കാലം കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്തു.
അതെ.
പിന്നെ അത് എൽ പി സ്കൂളായി.
ഉം.
ഏ അപ്പോൾ നമ്മുടെ ഈ ഇലക്ഷനൊക്കെ വരുമ്പോൾ വോട്ടിങ്ങൊക്കെ അവിടെ ആയിരുന്നു,
ഓ, ഇവിടെയുള്ള ആൾക്കാർക്കുള്ള വോട്ടിംഗ്.
വോട്ടിങ്ങൊക്കെ അവിടെ ആയിരുന്നു.
ഓ, അത് ശരി.
പിന്നെ ഈ മലയുടെ മുകളിലായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കുട്ടികൾക്കൊക്കെ കയറാനൊക്കെ അസൗകര്യമായി, ചെറിയ കുട്ടികളായി.
ആ ആ ആ ചെറിയ കുട്ടികളല്ലേ? ചെറിയ എൽ പി സ്കൂളല്ലേ?
ഇപ്പോൾ റോഡൊക്കെ കോൺക്രീറ്റ് റോഡായെങ്കിലും പിന്നീട് ആൾക്കാർ ഇതിനോട് എതിർപ്പ് ആയി.
ഉം.
കാരണം വെച്ചാൽ കുത്ത് കയറ്റമാണ്.
ആ ആ ആ ആ ആ.
കുത്ത് കയറ്റം കയറിയിട്ട് കുട്ടികൾ അവിടെ കയറിയുമ്പോഴത്തേക്കും ക്ഷീണിച്ചിട്ടുണ്ടാവും.
പോയി വരിക ബുദ്ധിമുട്ടാണ്. ഉം.
പിന്നെ മല, ആ മല എന്ന് പറഞ്ഞാൽ ആ മലയുടെ തൊട്ട് താഴെ ആയതുകൊണ്ട് മുകളിൽ നിന്ന് നല്ല മണ്ണിടിച്ചിലൊക്കെ വന്നിട്ട് അല്ലേ അപകടം ഉണ്ടായാലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ താഴെ ആ കുറച്ച് താഴെ നിരപ്പ് സ്ഥലത്ത് ആ ഭൂമി കിട്ടുകയാണെങ്കിൽ ഈ കെട്ടിടത്തിന് താഴേക്ക് മാറ്റാമെന്ന് പറഞ്ഞു.
ഉം. ഉം. കൊ- ആ, കുറച്ചും താഴേക്ക്. ഉം. ആ.
അപ്പോൾ അങ്ങനെ എൽ പി സ്കൂള് താഴത്തേക്ക് മാറ്റി സ്ഥാപിച്ചു.
ഓ, ഇപ്പോൾ ഉണ്ട് ഉണ്ട് അല്ലേ?
മുകളിലത്തെ കെട്ടിടങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ.
ആ ആ
ഈ രണ്ടായിരത്തി പതിനാറിൽ പ്രളയം വന്നില്ലേ, പ്രളയം വന്നപ്പോൾ ഈ ആദിവാസികളെ മുഴുവൻ മാറ്റി താമസിപ്പിച്ചു.
ആ. ഇവിടെ എന്തെങ്കിലും അതിനെപ്പറ്റി എന്തെങ്കിലും ഉണ്ടായോ പ്രളയത്തിൽ?
അപ്പം ഇല്ല ഇല്ല, പ്രളയത്തിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
ഇല്ല, ഒന്നും ഉണ്ടായില്ല. ഒന്നും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
പക്ഷെ അവിടെ ഇവിടെ ചെറിയ ഉരുളുപൊട്ടലുകളുണ്ടായി.
ചെറുപ്പത്തിൽ അങ്ങനെ ഉണ്ടല്ലോ. ഉണ്ടായി.
ഉരുളുപൊട്ടലുണ്ടായപ്പോൾ ആ വീടിൻ്റെ ഉരുളുപൊട്ടിയ മേഖലയിലുള്ള ആദിവാസികളൊക്കെ മാറി താമസിച്ചത് ഈ സ്കൂളിലാണ് താമസിപ്പിച്ചത്.
ഉം. ഉം. ആ ആ.
എന്നിട്ട് സ്കൂൾ നല്ല സ്ട്രോങ് ആണ്, വർഷത്തിൻ്റെ ബിൽഡിങ്ങാണ്, അത് നല്ല സ്ട്രോങ് ആണ്.
ആ. ആ.
പക്ഷെ ഇത്രയും മുകളിലായതുകൊണ്ട് അസൗകര്യമാണ്, അത് വേറെ ഇതൊന്നുമില്ല.
ഓ, പോയി വരാൻ ബുദ്ധിമുട്ട്. ആ ആ. ആ, അത് ശരി. ഉം.
പിന്നെ അവിടെ നിന്ന് റോഡ് ചെന്ന് നേരെ ചെല്ലുന്നത് പാറക്കാല്, പാറക്കാൽ ടു തുപ്പനാട്.
ആ.
ആദ്യകാലത്ത് വന്നിട്ട് ഈ റോഡിന് വേണ്ടിയിട്ട് ഈ ഇവിടെയുള്ള ചർച്ചുണ്ടല്ലോ, ഈ ചർച്ചിൻ്റെ ബേസിലാണ് അന്ന് ഈ റോഡിലൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക.
ആ. ഓ.
അന്ന് അമേരിക്കയിൽ നിന്ന് അമേരിക്കയിൽ നിന്ന് ഈ ഗോതമ്പും പാൽപ്പൊടിയൊക്കെ വരും.
ആ ആ ആ ആ. സി എസ് എം പാൽപ്പൊടി ഇവിടെ പഴയ ഉം.
ആ അത് വരും വരുമ്പോൾ അവിടെ അന്ന് ഇവിടെ ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം അത് പിന്നെ ഇവിടെയുള്ള പൊതുജനങ്ങളെ മുഴുവൻ കൂട്ടിക്കൊണ്ട് നമുക്ക് ജനകീയമായിട്ട് ഈ റോഡ് വെട്ടാമെന്ന് തീരുമാനിക്കുകയുണ്ടായി.
ആ. ഉം. ഉം.
അങ്ങനെ രാത്രി രാത്രിയാണ് മെയിനായിട്ടുള്ളത്, പകലെല്ലാവരും പറമ്പിൽ ജോലി ഉണ്ടാവുമല്ലോ.
ഉം. ആ, കാരണം പകല് എല്ലാവരും ജോലിക്ക് പോകും, പറമ്പിൽ പോകും. ഉം.
അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം എല്ലാവരും ഒരു അഞ്ചര കഴിയുമ്പോഴത്തേക്കും അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്കും പിന്നെ റോഡ് വെട്ടാൻ പോകും.
ഉം. ഉം.
റോഡ് വെട്ടാൻ പോയി പിന്നെ രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ റോഡ് വെട്ടും. അപ്പോൾ ഈ അതിന് പ്രതിഫലമായിട്ട് നിശ്ചിത ഗോതമ്പും പിന്നെ എണ്ണയും പാൽപ്പൊടിയും കൊടുക്കും.
ഓ, ശരി. അപ്പോൾ ഈ ഗോതമ്പും അതേപോലെ പാൽപ്പൊടി. ഉം.
അതിൽ ജനങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
കൂലിക്ക് ഭക്ഷണം അല്ലേ?
കൂലിക്കാണെങ്കിലും അന്നത്തെ എന്നുള്ള അന്നത്തെ അങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ അതെ നടത്തും.
ഉം. അതിന് അതിനുള്ള വേതനം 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 അങ്ങനെ ഭക്ഷ്യധാന്യങ്ങളായിട്ടാണ് കൊടുത്തിരുന്നത്.
പിന്നെ അന്നുള്ള കാലം എന്ന് പറഞ്ഞാൽ ഇന്നലത്തെക്കാട്ടിലും ജനങ്ങൾ ഒറ്റക്കെട്ടായിരുന്നു.
ആ ആ ആ.
കാരണം എല്ലാവർക്കും ഈ പരസ്പരം ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റില്ല.
ആ. പറ്റില്ല. കാരണം അങ്ങനത്തെ ഒരു ഭൂപ്രകൃതി അവസ്ഥയാണല്ലോ സാഹചര്യം.
ഏ ഈ അതെ അതെ അതിപ്പോൾ എന്ത് കന്നുപൂട്ടാണെങ്കിലും കന്നുപൂട്ടെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ രണ്ട് മോരിയുണ്ട്, അപ്പുറത്തവർക്ക് രണ്ട്, ഇവർ കൂട്ടി പൂട്ടുക ചെയ്യുക, ഏർക്കന്ന് പൂട്ടി കിട്ടുക.
ഉം. ഉം. അപ്പോൾ എല്ലാവരും കൂടി കൂട്ടിയിട്ട് ചെയ്യും. ഉം.
അതേപോലെ കപ്പ വാട്ടുക, കപ്പ വാട്ടുകയാണെങ്കിൽ ഇപ്പോൾ പിന്നെ നമ്മുടെ അയൽവക്കക്കാരൊക്കെ വരും, പെര കെട്ടുക, ഏ ഇതൊക്കെ ചെയ്യണത്
ഉം, ഉം. യോ, അന്നത് പ്രധാനമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ആ പറമ്പിലൊക്കെ ഉം. പെര കെട്ടി മേയുന്നതൊക്കെ.
ആ പെര കെട്ടി മേയണതൊക്കെ ഒരു ഒരു കല്യാണത്തിൻ്റെ ഇതുപോലെ ആയിരുന്നു അന്നത്തെ.
ഉം. അന്നൊക്കെ പട്ടപ്പെരയാണല്ലോ അല്ലേ? ഓ.
ഇതെല്ലാവരും ആഘോഷമാക്കിയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഉണ്ടായിരുന്നത്.
ഉം, ഉം. ഉം. കാരണം കാരണം പിന്നെ ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ സാമ്പത്തികം വേണം. ഇതിങ്ങനെ കൂടി ചേർന്നിട്ടാകുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അതിന് വേതനവും കാര്യങ്ങളൊന്നും ഇല്ല.
അതെ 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 അതെ.
ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുകയാണല്ലോ എല്ലാവരും കൂടി.
അന്നെല്ലാം പിന്നെ
അപ്പോൾ അതൊരു ഷെയറിങ്ങുമാണ്, ഒരു രസമാണ്, സന്തോഷമാണ്.
കാല കാലം
കരിമല
കരിയ കരിമല കരിമല ഈ മൂന്നേക്കറിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ ദൂരമുണ്ട് കരിമല.
ദൂരമുണ്ട്. ഓ.
ഈ കരിമലയിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. അവിടെ ആറ്റള വാട്ടർഫാൾ എന്ന് പറഞ്ഞൊരു വെള്ളച്ചാ ആറ്റള വെള്ളച്ചാട്ടമുണ്ട്.
ഓ, അവിടെയുണ്ടൊരു ആ ആ.
ഈ ആറ്റള വെള്ളച്ചാട്ടം ഈ കാഞ്ഞിരപ്പുഴയുടെ ഉത്ഭവസ്ഥാനമാണ് കാഞ്ഞിരപ്പുഴ.
ആ, അത് ശരി. ആ ആ ആ ആ.
അപ്പോൾ ഈ കാഞ്ഞിരപ്പുഴയിലേക്ക് ഡാമിലേക്ക് പോകുന്ന വെള്ളം ഈ ആറ്റള വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് പോകുന്നത്.
ഉം. ഓ, നല്ലൊരു ഭാഗം അല്ലേ?
ആ അപ്പോൾ അതുകൊണ്ട് അവിടെ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
അതെ.
പിന്നെ ഭൂപ്രകൃതി നല്ല ഫലഭൂയിഷ്ഠമായിട്ടുള്ള സ്ഥലമാണ് ഈ കരിമല എന്ന് പറഞ്ഞ സ്ഥലം.
ഉം, ഉം. ഉം, ഉം. ആ.
ചെരിഞ്ഞ സ്ഥലമാണെങ്കിൽ ആ അതെ അതെ.
അവിടെ കൂടുതൽ കവുങ്ങും അതൊക്കെയാണ് തോന്നുന്നു അല്ലേ?
ആദ്യ കാലത്ത് നല്ല കൊടി കൊടി നന്നായിട്ട് കുരുമുളക് ഉണ്ടായിക്കൊണ്ടിരുന്നൊരു സ്ഥലമാണ്.
ആ ആ നല്ല.
പിന്നെ ഒരു കാ സമയത്ത് കുരുമുളക് വള്ളികൾക്കെല്ലാം കേട് പിടിച്ചു.
ഓ, ദ്രുതവാട്ടം ഇതൊക്കെ വന്നില്ലേ?
കേട് ദ്രുതവാട്ടം അങ്ങനെയുള്ള കേട് പിടിച്ച് കഴിഞ്ഞപ്പോൾ അവരെ കുരു കുരുമുളകിൽ നിന്ന് ബാക്കിയുള്ള കൃഷികളിലേക്ക് മാറി.
ആ ആ ആ. ഉം. ഓ, അത് ശരി. ഇപ്പോൾ അതൊക്കെ പോയി അല്ലേ?
ഇപ്പോൾ എന്നിട്ട് ആദ്യകാലത്ത് എനിക്ക് തോന്നുന്നു അവിടെ ഒരു പത്തിരുപത് വീട്ടുകാരെങ്കിലും സ്ഥിരതാമസം ഉണ്ടായിരുന്നു.
ആ, അത് ശരി.
പക്ഷെ അവരെല്ലാം വരും വരുമാനമായി കഴിഞ്ഞപ്പോൾ എല്ലാവരും പിന്നെ സൗകര്യം കുട്ടികളെ പഠിപ്പിക്കാനോ അങ്ങനെയുള്ള സൗകര്യത്തിനോ അല്ലെങ്കിൽ മൃഗങ്ങളുടെ ശല്യം കൊണ്ടോ അവർ താഴോട്ടിറങ്ങി.
അന്ന് ഇപ്പോൾ താഴേക്ക് ഇറങ്ങി അല്ലേ? ഓ ഓ. ആ, ഇപ്പോൾ ഒരു സ- ജീവിത സൗകര്യങ്ങളായല്ലോ.
അതാണ് ജീവിത സൗകര്യങ്ങളായപ്പോഴവർ താഴോട്ടിറങ്ങി.
ആ, മാത്രമല്ല അന്ന് അവിടുന്ന് ഈ സാധനങ്ങളൊക്കെ എങ്ങനെ കൊണ്ടുവന്നു? കാരണം കരിമലയിലേക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് പോകുന്നത് അല്ലേ? റോഡ് ശരിക്കും വാഹന സൗകര്യമുള്ള ഒരു റോഡില്ലല്ലോ, വലിയ
കരക്കരുമ പിന്നെ അത് ഒന്നുണ്ട്. അന്ന് അന്ന് നമ്മൾ വിചാരിക്കുന്നത് പോലല്ല ഇന്നത്തെ മനുഷ്യൻ്റെ കായിക ശേഷി കുറഞ്ഞത്.
കാളവണ്ടി തന്നെയായിരുന്നു. ആ,
അന്നത്തെ നൂറ് കിലോയുടെ ചാക്ക് ഒരു ഒരു പിന്നെ ഒരു ഒരു ചാക്ക് കുരുമുളക് അന്ന് നൂറ് കിലോയാണ്.
ഉം. അല്ല, ഉം.
ആ നൂറ് കിലോ ചുമന്ന് വരുന്ന ആൾക്കാരുണ്ടായിരുന്നു.
ഉണ്ട്.
ഈ മലമ്പ്രദേശം ഇല്ലെങ്കിൽ കല്ലടിക്കോടില്ല.
ഇല്ല.
കാരണം കാരണം അത്ര സമ്പുഷ്ടമാണ് നമ്മുടെ മലമ്പ്രദേശം.
മല,
ഇവിടുന്ന് നമുക്ക് മലമ്പുഴയ്ക്ക് പോകാൻ അധികം ദൂരമില്ല.
ഈ മല.
ഈ കോട്ട കെട്ടിയ മാതിരി മല നിൽക്കുന്നില്ലേ, ഇവിടുന്ന് സുമാർ ഒരു എട്ട് കിലോമീറ്ററേ ഉള്ളൂ ഡാമിലേക്ക്.
ഉം. അത്ര നടന്നാൽ മതി.
ആ ഇവർ നടന്നു പോകും ആൾക്കാർ.
ശരിക്കും മല കയറിയാണ് നടന്ന.
നേരത്തെ ഈ ചൂരൽ വെട്ടാനൊക്കെ മലമ്പ്രദേശത്ത് പോകുന്ന ആൾക്കാർ ഇവിടുന്ന് പോയിട്ട് പിന്നെ മലമ്പുഴയുടെ ആ അവിടെ പോയിട്ട് ചൂരൽ വെട്ടിയിട്ട് ഇതിലേ വരും.
ഓ.
ഇപ്പോൾ വന്നിട്ട് നമ്മുടെ ശ്രീകുമാരനുണ്ണി മാഷ് വന്നിട്ട് ഒരു കൊട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കമ്പനി തന്നെ ഉണ്ടാക്കി.
ഉം. ആ, ശ്രീകുമാരനുണ്ണി മാഷ് കം ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു സഹകരണ സംഘം ഖാദി ഖാദിയുടെ.
ഏ അപ്പോഴാ സഹകരണ സംഘം. സത്യത്തിൽ അതൊക്കെ മണിയൻ
ശരിക്കും മണിയൻ മാഷ് ത- കരിമ്പ പഞ്ചായത്തിന്റെ ശരിക്ക്. ആ,
ഒന്നുണ്ട്, മണിയൻ മാഷ് വിഭാവന ചെയ്തതാണ് നമ്മുടെ ഈ ആര് പിന്നെ മീമല്ലം മീമല്ലം പ്രോജക്റ്റ്.
മീമൽ. ഓ, അത് ശരി. ആ ആ.
ഏ അന്നത്തെ കാലത്ത് മണിയൻ മാഷ് കരിമ്പ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോൾ വിഭാവന ചെയ്തതാണത്.
ഉം. ഒരു സ് പിന്നെ യാതൊരു സ്വാർത്ഥതയില്ലാത്ത ഒരു മാ ആളായിരുന്നു മാഷ്.
അത് എന്നിട്ട് പിന്നീട് വന്നിട്ടുള്ള രാഷ്ട്രീയക്കാരൊന്നും അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു വില കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ, കാരണം ആ, ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇതു പാടമല്ലെൻ്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്.
കാരണം.